നിന്ന് നോക്കുന്നു.
ആൾക്കാര് കാണട്ടെ, ആൾക്കാര് കാണട്ടെ.
ഇനി ഇവിടെ നിന്നിട്ട്
ആ എന്നെ എന്റെ രണ്ട് കൊച്ചുങ്ങളായിട്ട് നിങ്ങൾ
കഴിച്ചു എന്നോട് പറഞ്ഞോടാ? നീ കല്യാണം കഴിച്ചു എന്നോട് പറഞ്ഞോ?
പിന്നെ കല്യാണം കഴിക്കാൻ രണ്ട് മക്കൾ എങ്ങനെ ഉണ്ടായി?
രണ്ട് മക്കൾ കിടക്കുന്നു.
കൊച്ചു കളിക്കോ?
ഇവ കല്യാണം കഴിച്ചിട്ടില്ലാന്ന് എന്നോട് പറഞ്ഞത് കള്ളൻ.
അപ്പൊ അന്ന് നീ നീ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല.
എടാ ഞാനിത് ഭയങ്കര കേസാക്കും.
എടാ പടാന്ന്
ഏ
എന്റെ കേസാണ്.
വിളിക്കരുത്.
ഇപ്പൊ പെണ്ണുങ്ങളെ ദേ, നിന്റെ കെട്ടിഞ്ഞതിനെടാന്നല്ല വിളിക്കണ്ടേ?
ആ നിങ്ങൾ ചെള്ള ഞാൻ പൊട്ടിക്കും ഞാൻ.
ആ ആ എന്നാ എന്നെ നീ അടിക്കണ?
എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾ മര്യാദ കാണിച്ച. ആ
എടി നിനക്ക് ചുണയുണ്ട്, നീ ഇവനിട്ട് ഒരു പൊട്ടി
കേറിയിരി. ആ നിങ്ങൾ മടിയിലോട്ട് കേറിയിരി, മാറിപ്പോ അങ്ങോട്ട്.
ശേ പെണ്ണുമ്പിള്ള ഞാനവിടെ അടിക്കണത് നിങ്ങൾക്ക് എന്താ?
നിങ്ങളുടെ പെണ്ണുമ്പിള്ള എനിക്ക് പത്തൊമ്പത് വയസ്സുണ്ടോ പെണ്ണുമ്പിള്ളേന്ന് കയറി വിളിക്കാൻ?
എന്നാ എന്റെ പൊന്നു ചെറുപ്പക്കാരി, ഞാൻ എന്റെ ഇക്കാന്റെ അടുത്ത് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആ ആ ഞാൻ ചെറുപ്പക്കാരി തന്നെ, ഞാൻ ചെറുപ്പക്കാരി തന്നെ.
എന്ത് കഷ്ടം കണ്ടോ, എന്നെ സ്നേഹിച്ചോണ്ടല്ലേ ഈ മുഖത്ത് ഈ കള്ളത്തരം.
ഈ കല കവാലടിച്ചാൻ പൊട്ടിക്കും. ഉം ആ അല്ലെങ്കിൽ കള്ളത്തരല്ല മുഖമാണ്.
ആ എന്തേ ആ ഏതെങ്കിലും കെട്ടിയമാര് വിളിക്കുമ്പോ കൂടെ ഒരു പെണ്ണുമ്പിള്ളേ.
ആ ഇതൊക്കെ ഞാൻ കവാലം ഞാൻ അടിച്ച് പൊട്ടിക്കും ഞാൻ.
ഏ നോക്ക് നോക്ക്, വിളിച്ചപ്പോ അവൻ കൂടെ വന്ന പിന്നെ എന്തിനാ എന്തിനാ കൂടെ വന്നേ?
ആ അയ്യോ പോയിട്ട് തിന്നത്തില്ല.
അപ്പൊ ഇന്ന് നമ്മൾ പ്രവാസിയായി ഇക്കാക്ക് ഒരു prank കൊടുക്കാൻ പോവാ. പ്രണയദിനത്തിലായിക്ക് ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, ഒരുപാട് പ്രണയിനികളെ തേച്ച കഥയൊക്കെ പറഞ്ഞുകൊണ്ട്. അവിടെയാണ് നമ്മളിന്ന് prank ചെയ്യാൻ പോകുന്നത്. അടി കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്താണേലും ഒന്ന് പോയി നോക്കാം.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഓടും.
അടി കിട്ടുമോടി?
അടി കിട്ടിയ നീ കൊണ്ടോണം. നീ കാമുകി.
നമുക്ക് സെറ്റാക്കാം. വിളിക്ക് വിളിക്ക് വിളിക്ക്, ആളെ വിളിക്ക്. നിന്റെ നിന്റെ ഒരു
നിസാർക്കാ, നിസാർക്കാ,
ഓ ആ ഇതാര് അൻഷായോ?
ആ
ഇതാര്?
എൻ്റെ ഒരു കൂട്ടുകാരിയാ.
എന്തേന്ന്
മനസ്സിലായോ? കൂട്ടുകാരിയെ പരിചയമുണ്ടോ?
എവിടെയോ കണ്ടൊരു പരിചയം.
നിനക്കെന്നെ മനസ്സിലായില്ലേടാ? നീ മുഖത്തേക്ക് ശരിക്കും നോക്കിക്കേ, നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഇനി എൻ്റെ ഫോണിൽ കിടക്കണ ഫോട്ടോസും നിന്റെ ചാറ്റിങ്ങും ഇതൊക്കെ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് നിന്റെ പെണ്ണുമ്പിള്ളേനോട് ഞാൻ വിളിച്ച് പറയണം, അപ്പൊ നിനക്കെന്നെ മനസ്സിലാവുമോ?
ആരാന്ന് ആരാന്ന്
പേര് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവോ?
പേര് പറ.
സന്ധ്യ, നിന്റെ പഴയ കാമുകി. ഞാൻ ഇച്ചിരി വണ്ണം വെച്ചപ്പോ നിനക്ക് എന്നെ ആളെ അത്രയ്ക്കങ്ങ് മാറിയിട്ടൊന്നുമില്ലല്ലോ ഞാൻ.
കാമുകിയോ?
അല്ല, കാമുകൻ.
അപ്പൊ പിന്നെ ഇത്രയും കാലം എവിടെ ആയിരുന്നു? ഇപ്പം വന്ന് കാമുകി എന്നൊക്കെ വന്ന് പറഞ്ഞ,
ഇത്രയും കാലം ഞാൻ അമേരിക്കക്ക് പോയേക്കുവായിരുന്നു തെണ്ടി നിന്നെ അന്വേഷിച്ച്. നീ എവിടെയായിരുന്നു ഇത്രയും കാലം?
ഇപ്പൊ ഓടി വന്നിട്ടൊരു കാമുകി എന്ന് പറഞ്ഞ,
ഏത് ഏതെങ്കിലും ഏതെങ്കിലും അവരെ പോലത്തെ പ്രേമമായിരുന്നോ നമ്മൾ? നിന്റെ പെണ്ണുമ്പിള്ളെ വിളിക്കാൻ തെളിവ് കാണിച്ചു കൊടുക്കാം.
എന്നാ പിന്നെ ഇത്രയും കാലം എന്നെ തന്ന നിനക്കെങ്കിലും വേണ്ടി?
എടാ കള്ള, നീ ഗൾഫിലെ നമ്പർ തന്ന് നാട്ടിലെ നമ്പർ തന്നപ്പോ ഏതാണ്ട് ഒരു മുറുക്കാൻ കടയിൽ അവന്റെ നമ്പർ തന്നെ പറ്റിച്ചിട്ട് പോയിട്ട്.
ആ ഇപ്പൊ അല്ല, ഇപ്പൊ എവിടെയൊക്കെയാ പോയി വല്ലതൊക്കെ ആയി ഒന്നുമില്ലാതെ വന്നപ്പോ തിരിച്ചു കാമുകനെ തിരക്കി വന്നേക്കുന്നു.
ആ അയ്യോ, നീ പിന്നെ മണിവാളയ്ക്കാ തള്ള ജീവിക്കണം. നിന്റെ പെണ്ണുമ്പിള്ളേനെയൊക്കെ വിളിക്കും, അവളോട് ഞാൻ പറഞ്ഞോളാം.
അല്ല, പെണ്ണുമ്പിള്ള വിളി, പെണ്ണുമ്പിള്ള വിളിച്ചിട്ടോ.
നീ വിളിക്ക്, വിളിക്കടാ, നീ വിളിക്ക്.
ആ റുബിയേ, ഇതാണ്ട പെണ്ണുമ്പിള്ള.
ആ ആ വാ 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 വാ, കെട്ടിയവന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം.
എന്താ
ഞങ്ങൾ തമ്മിലേ കുറെ വർഷങ്ങളായിട്ട് ഭയങ്കര പ്രണയത്തിലായിരുന്നു.
എന്താ വിശേഷം? ആ
ഇങ്ങനെ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ മൊബൈൽ നമ്പർ എനിക്ക് അറിയാവുന്നുള്ളൂ. തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോ നാട്ടിലെ നമ്പർ തരാൻ പറഞ്ഞപ്പോ ഏതോ ഒരു മുറുക്കാൻ കടക്കാരന്റെ നമ്പർ തന്ന് എന്നെ തേച്ചിട്ട് വന്നവനാ ഇയാള്.
മുറുക്കാൻ കടക്കാരന്റെ നമ്പർ അങ്ങനെ ഇങ്ങനെ തരാനോ നിങ്ങക്ക്? അല്ല, ഇത്രയും നാളായിട്ട് നിങ്ങൾ എവിടെ ആയിരുന്നു?
ഇയാള് കള്ള നമ്പർ, നിങ്ങൾ കള്ള നമ്പറല്ലേ എനിക്ക് എഴുതി തന്നു. നിങ്ങൾ എന്നെ മിണ്ടാക്കണം, മറുപടി പറ അങ്ങോട്ട്.
ഏത് മുറുക്കാൻ കടക്കാരന്റെ നമ്പർ തന്നെന്ന്?
നിങ്ങൾ പിന്നെ നമ്പർ തന്നെ എന്ന്
ഞാൻ എന്റെ നമ്പർ എന്റെ നമ്പറേ ഉള്ളൂ.
ഏത് നമ്പര്? ഏത് നമ്പര്?
വേറെ ഒരു മുറുക്കാൻ കടക്കാരന്റെ നമ്പർ ഞാൻ എന്തിനായിരുന്നേ?
ഇവൻ വെറുതെ കള്ളത്തരം പറയണ. എല്ലാ തെളിവുകളും ആയിട്ടാ ഞാൻ വന്നേക്കണം. ഇത് ഞാൻ
ആ തെളിവ്
ആ ഉള്ള
ഭയങ്കര വിഷയമാക്കും, ഇത് ഞാൻ
കാണീര്, കാണീര്.
തെളിവ് കാണിര്. ആ
ഭയങ്കര വിഷയമാക്കും.
ആ
ഈ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
തെളിവ് കാണീര്.
പറഞ്ഞില്ല, ഞാനിപ്പോ ഇവിടെ വന്ന് ഈ നാട്ടിൽ വന്ന് കിടന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് എട്ട് പത്ത് കൊല്ലം ആവുന്നു.
ആ
ഗൾഫ് നിർത്തി വന്നിട്ട് ഇത്രയും കാലവും ഇല്ലാതെ ഒരു വീഡിയോ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പൊങ്ങി പഠിച്ചും കൊണ്ട് ഇങ്ങോട്ട് കയറി വന്ന
അതാ ഇത്രയും ഇല്ലായിരുന്നു.
ഏ നിങ്ങൾ അധികം കൂടെ സംസാരിക്കില്ല.
അത് ആദ്യത്തെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ആ എന്റെ അടുത്ത് കൂടുതലൊന്നും സംസാരിക്കരുത്.
നിന്റെ നിന്റെ കെട്ടിയോനെ, നിന്റെ കെട്ടിയോനെ എന്നെ തേച്ചിട്ടാ വന്നേ.
ഞങ്ങള് എന്റെ നോക്ക്, എന്ത് എന്ത് എടുത്തോണ്ട് വരാണ്ട് പെമ്മക്കളെ കുറിച്ച് നിങ്ങൾ എന്താ ഓർക്കാഞ്ഞത്?
ചോദിക്കവനോട്,
ഇത്
ചോദിക്കവനോട് അവന്റെ
ഏ
ഇത് ഇത്രയും ദിവസം നീ ഇത് വല്ലതും കണ്ടിട്ടുണ്ടോ?
പ്രണയം, അവന്റെ പ്രേമം.
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ അന്ന് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല. അങ്ങനെ ആദ്യം തിരക്കി വരാൻ എത്രയോ പേര് കടന്ന്.
എന്നെ കൊണ്ട്
ആ
ഏ
പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
കൊടുക്ക മിനിറ്റ്.
ആ
ഇവൻ മഹാവൃത്തികെട്ടവനാ. ഇവൻ കാണിക്കണ വൃത്തികേട്. നിങ്ങൾ നിങ്ങളുടെ കെട്ടിയവനല്ലേ, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമില്ല.
കൂടുതൽ ഇതാവരുത്.
ഞാനൊരു പെണ്ണല്ലേ.
ആ എനിക്ക് നല്ല ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ പെണ്ണാണെങ്കിൽ എന്തിനു ഞങ്ങൾക്കുള്ള കുടുംബ ജീവി- ജീവിതം തക- തകർക്കാൻ കയറി വന്നേ?
ഇത്രയും കാലവും ഇല്ലാതെ ഇപ്പൊ ഇങ്ങോട്ട് കയറി
ആ
എടാ നീ മിണ്ടാതിരുന്നോണ്ട,
വന്നിട്ട്
വേണ്ട, നിങ്ങളെങ്ങനെ ഒന്നുമില്ലാതെ
പിള്ളേരെ ഒന്നുമല്ല.
ഏ ഇത് ഇത്ര ഇത്രയും കാലമായിട്ട് ഇവിടെ ആരെങ്കിലും
എങ്ങനെ ഒരു പെണ്ണ് വരും? ആ
ചോദിക്കേ
വന്നേക്കുന്നോ?
അതാ ചോദിച്ചേ, ഒന്നുമില്ലാതെ ഒരു പെണ്ണെങ്ങനെ വരും?
ഇത്രയും നാളായിട്ട് ഇവിടെ ആരെങ്കിലും വന്നേക്കുന്നോ?
വന്നിട്ടില്ല.
ചോദിക്കേ.
ഏ, ഓടി ഒരാളിങ്ങോട്ട് വന്ന് ഒരാൾ ഓടി ഇങ്ങോട്ട് വന്ന് പറഞ്ഞോടനെ നീ അങ്ങോട്ട്
അതാ പറഞ്ഞേ, ദോ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന, എടുത്തോണ്ട് പോയി പോയി ആ, കൊണ്ട് തരട്ടാ,
ആ എനിക്കാരും പിള്ളേരും പ്രകാടിനും വേണ്ട.
വിശ്വസിക്കാനും ചോദിക്കാനും പറയാനും പിന്നെ
കൊണ്ട് തരട്ടാ. ആ ആ
ഇയാൾ എനിക്ക് ചെലവിന് തന്നാ മതി.
ആ ഇനിയിപ്പോ ഞാനാ എനിക്ക് ആര് തരട്ടെന്നും പറഞ്ഞ് നടക്കുന്ന ഞാൻ ചെലവ് തരാൻ.
പിന്നെ ഞങ്ങൾക്കില്ല ചെലവിന്. ആ അതാ പറഞ്ഞത്, ഞങ്ങൾക്ക് ചെലവിനില്ല, പിന്നെ നിങ്ങൾക്കും കൂടി ഞാൻ തരാൻ വന്നേ.
എടാ പ്രേമിച്ചപ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ പറഞ്ഞത്.
ഈ പ്രേമം കൊണ്ടിട്ട് ഈ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണോ പ്രേമം കൊണ്ടുവരുന്നത്?
ആ എന്നിട്ട് എവിടെ പോയി ഒരു പെണ്ണിനെ കെട്ടി ഇതാക്കിയിട്ട് എന്നെ ചതിച്ച് എന്നെ തേച്ചിട്ടേ
എവിടെ പോയി കെട്ടിയതല്ല,
എവിടെയാ പോയി
എന്നെ
എന്താ വഴിയിൽ എടുത്തോണ്ട് വന്നേന്നാ.
കെട്ടിയതൊന്നും
തേച്ചിട്ടേ എന്നെ തേച്ചിട്ട് നിന്ന് കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട, വലിയ വർത്താനം ഒന്നും പറയണ്ട.
എല്ലാരും അറിഞ്ഞ കെട്ടിയത്, അല്ലാതെ എവിടെ പോയി കിടന്ന് കൊണ്ടുവന്നേന്നും അല്ല. ആ
ഇതിപ്പോ ഞാൻ ചോദിക്കുന്നതല്ല.
ഞാൻ ഇയാൾ വീടിനകത്ത് കയറി താമസിക്കും.
ആ കേറ്, കാല് അടിക്കും.
ആ വീട്ടിൽ കയറാനേ കയറി ഞങ്ങൾ ഇറങ്ങിത്തരാം.
ഞാൻ നിയമപരമായിട്ട് നീങ്ങിക്കഴിഞ്ഞാ നീ
ആ
ഉം ഉം.
എന്നെ നോക്കേണ്ട വരും.
അയ്യോ
അതിന് വേണ്ട എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്.
ആ കാണീര്, തെളിവ് കാണീര്, നിങ്ങൾ തെളിവ് കാണീര്.
അത് പൊക്കിക്കൊണ്ടോ, അത് ഞാൻ നിയമത്തിന്റെ മുമ്പിൽ കാണിച്ചോളാം.
ദ- അപ്പൊ സ്വ- സ്വന്തം ഭാര്യയുടെ മുമ്പേ ബസ്സിലെ കാണിച്ചിട്ടാ നിയമത്തിന്റെ മുമ്പിൽ പോവാൻ.
ആ പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങളല്ലേ ജഡ്ജി, നിങ്ങളുടെ മുമ്പിലെല്ലാം കാണിക്കാൻ.
ആ ആ ഞാനാ ഇവിടുത്തെ ജഡ്ജി, ഞാനാ ജഡ്ജി.
അതെങ്ങനെയാ നീ അത് ഞാൻ കാണിച്ചു കഴിഞ്ഞാ? എടി സമാധാനം പറ, സമാധാനം വരാ.
ആ ആ സമാധാനം പറയാൻ ഇപ്പൊ പോകുന്ന ഇതാണ്ട് രണ്ട് മ- മക്കള് അകത്തുണ്ട്.
ആ
ഒരു ഏ- എട്ട് മാസം പ്രായമുള്ള ഒരു പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞു അകത്തുണ്ട്.
മക്കള്,
വിളിച്ചോണ്ട് പോയി, നിങ്ങൾ ജീവിക്കും കൊണ്ടുപോയി.
ആ എനിക്കാരെയും മക്കളെയൊന്നും വേണ്ട, എനിക്ക് ഇക്കാനെ മാത്രം മതി.
ഏഹ് നിങ്ങൾക്കല്ലെങ്കിൽ നാണമില്ലേ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് വീട്ടിൽ വിളിച്ചു വരുത്താ?
ഈ ഇടയ്ക്ക് വല്ലതും നീ കാണാൻ കേൾക്കാൻ വല്ലതും ചെയ്ത് ആരെങ്കിലും ഇവിടെ വിളിക്കുന്നു, എന്റെ ഫോണെങ്കിലും എടുക്കുന്നോ?
ഏ ഞാൻ അറിയുന്ന, ഞാൻ കാണാൻ കേൾക്കാൻ ചെയ്യുന്ന? ഏ നിങ്ങൾക്ക് നാണമില്ലാതെ നിങ്ങൾക്ക് എന്തിനാ നടക്കുന്നത്?
കൊടുക്ക മിനിറ്റ്.
ഏ
നിങ്ങളുടെ കൈ എവിടെ? നിങ്ങളൊരു പെണ്ണല്ലേ, ഒരു പെണ്ണിനെ ഇതുപോലെ തേക്കാൻ കൊള്ളാം. പെണ്ണും പിള്ള മക്കളും ഇല്ലൊന്നും പറഞ്ഞില്ല. ഗൾഫിൽ കിടന്നുള്ള ഫോട്ടോയിലിട്ട് വന്നെ തേച്ചത് അറിയാവോ?
അയ്യോ, ഏത് ഫോട്ടോ? ചെമ്മി പോയ ഫോട്ടോ ആണ് ഇട്ട് വന്നത്.
ആ
ഏ അയ്യോ, തെളിവെന്ന് കാണീര്, ഞാൻ കാണട്ടെ, നിങ്ങൾക്കുള്ള തെളിവെന്ന് കാണീര്.
ആ എന്റെ ഇതിലുണ്ട് തെളിവ്. ആ ഞാൻ ഞാൻ നാട്ടുകാരെല്ലാം വിളിച്ചുകൂടെ, ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ആ നാട്ടുകാരെ മൊത്തം വിളി ഞങ്ങള്.
ആ കൂടട്ടെ, ആള് കൂടട്ടെ, ഞാൻ പറയാം.
ആ എല്ലാരും വിളി. ആ ആ
നാട്ടുകാർക്കൊക്കെ അറിയാം ഞാനിവിടെ എങ്ങനെയാ പോകുന്നതെന്ന്.
ആ എങ്ങനെയാ
ആ
ആ
പോണേന്ന് ചാറ്റുന്നത് ആരും അറിയുന്നില്ലല്ലോ.
ആ
കള്ളൻ
ചാറ്റുന്നത് അറിയുന്നുണ്ട്, വിളിക്കുന്നത് എല്ലാം എനിക്കറിയാം.
എനിക്ക്
ഇത് കള്ളൻ.
ഇത്രയും നാളില്ലാത്ത ഒരു പെണ്ണ് താ വന്നേക്കുന്നു പ്രേമിച്ചെന്ന് പറഞ്ഞു മുറുക്കാൻ കടല നമ്പർ കൊടുത്തു പോല്. അയ്യോ പോട്ട്.
ഞാൻ എന്നാണേലും വീടിനകത്ത് കയറും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി.
ആ നിങ്ങൾ കേറി നോക്കുന്ന, നിങ്ങളത് കേറി നോക്ക്, ഒന്ന് കേറി കവാടം ഞാൻ അടിച്ച് പൊട്ടിക്കും.
നിങ്ങൾ പോലീസിനെ വിളിക്കും, നിങ്ങൾ പോലീസിനെ വിളിക്കുന്നേ.
ആ ഒന്ന് കേറി നോക്ക്.
പിന്നെ നിങ്ങൾ പോലീസിനെ വിളിക്കാം.
ആ ആ അതാ.
ബാക്കാ ബാക്കാ
അയ്യോ ഏതിട്ടാ?
ഞാൻ
ബാക്കാ.
ആ പോ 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 പോ.
അങ്ങോട്ടെങ്ങാനും പാനാന്നേക്ക് വരാം. ഇനി ഇതിന്റെ അകത്തോട്ട് ചെന്ന് കയറുന്ന അവിടെ ഇത് അവരുടെ
ആ എന്നാ എന്റെ കൂടെ പോരെ,
ആ
മുതലാ.
ബാക്ക എന്റെ കൂടെ പോരെ, അവരോട് താമസിച്ചോട്ടെ.
അയ്യോ പോ പോ, അതുകൊണ്ട് രണ്ടുപേരും നിൽക്കുന്ന അവരോട് കൂട്ടിക്കൊണ്ട് പോ.
ആ മക്കളെ ഒന്നും വേണ്ട, ഒക്കെ കൂടെ വന്നോ.
ഏ അയ്യോ അയ്യോ, മക്കൾ വേണ്ട നിങ്ങക്ക് മാത്രം പോ സു- ജീവിക്കാനാ?
പിന്നെ എനിക്ക് എന്നതിനാ മക്കളെ, എനിക്ക് ഇക്കാനെ മാത്രം മതി.
അയ്യോ പിന്നെ പിന്നെന്താ കാറ്റത്ത് പറഞ്ഞു രണ്ട് മക്കളെ നടത്തിയിരിക്കുന്നു അല്ലല്ലേ?
വാക്ക.
അയ്യോ എന്നാ ഇല്ലേ സ്ത്രീയെ നിങ്ങൾക്ക് കൈയാട്ടി വിളിക്കാനൊക്കെ?
ശേ ഞാനെന്തിനാ കാണിക്കണേ? ഞാൻ ഞാൻ സ്നേഹിച്ച എന്റെ ഇക്കാനെ വിളിക്കണേ, ഞാൻ എന്തിനാ കാണിക്കണേ?
അയ്യോ ഷേ, അയ്യോ അന്നേരം പിന്നെ ഞാൻ ഇത്ര നാൾ ആരെ സ്നേഹിച്ചത്?
അത് കൊള്ളാം. ഞാൻ എന്റെ വാക്ക, നമുക്ക് വാ വാ
ഏ അയ്യോ ഇത്ത
ഞാനൊന്നും പറയും
ഇങ്ങോട്ട്.
ആ
അല്ല,
നിങ്ങൾ പണയണ്ട.
ആ വാ വാ വാ
ഞാൻ ഈ പറയട്ടെ, ഇതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നീ ഒന്ന് വിളിക്കുകയോ പറയോ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ?
വാ
നിങ്ങൾ ചുമ്മാ ഒരുമാതിരി പ്രേം നസീറിന്റെ കാലത്ത് സിനിമയിലെ ഡയലോഗും പറഞ്ഞോണ്ടിരിക്കരുത്. നിങ്ങൾ നടക്കണ്ടോ ഇങ്ങോട്ട്?
പിന്നല്ലാതെ ഇതൊന്നും ഇല്ലാതെ
ആ നടക്ക്,
നിങ്ങൾ നിങ്ങൾ
ഇപ്പൊ ഓടി വന്നിട്ട് ഇറങ്ങി വാ പോവാന്നൊക്കെ പറഞ്ഞ
നടക്ക് നടക്ക്. ആ ഇറങ്ങിപ്പോ.
എന്നാ ഒരു കാര്യം പോലീസിനെ വിളി, പോലീസിനെ വിളി.
ഏ വിളി നിങ്ങൾ വിളി, നിങ്ങൾ തെളിവും കൊണ്ട് വന്നവരല്ലേ? വിളി വിളി വിളി, നിങ്ങൾ വിളി.
നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കെട്ടിയോനെ ആവശ്യം, അത് കൊള്ളാം. ആരെ വിളിക്കാൻ?
ഏ പോലീസിനെ വിളി.
നിങ്ങൾ വിളിക്കുവാണെങ്കിൽ തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്.
തെളിവും കൊണ്ട് വന്നതല്ലേ? ഏ തെളിവും കൊണ്ട് വന്നു അത് കാണീര്. അയ്യോ എന്നെ, അയ്യോ എനിക്ക് കാവാലം നോക്കി ഞാൻ തരുന്നേ.
വാ.
ആ ആ
കുറച്ചും കൂടെ ഒക്കെ മുമ്പേ ആണെങ്കിൽ നോക്കിയാൽ ഇപ്പൊ ഒരു പൊടി കുഞ്ഞും കൂടെ ഒക്കെ ആയിട്ട്.
നിങ്ങൾ വലിയ സെന്റിമെന്റ്സ് കഥയൊന്നും
ഓ
അല്ല, സെന്റിമെന്റ്സിന്റെ അല്ല, ഈ ഒരു നേരത്തെ ഇറങ്ങി വരാൻ പറ്റത്തില്ല.
ഓർക്കല്ലേ. ഇതിന് വലിയ സെന്റിമെന്റ്സ് ഞാൻ പറയും. ഇതിന് വലിയ എന്നിട്ട് വലിയ ആളായിക്കൊണ്ട് സോഷ്യൽ മീഡിയ നിന്ന് പബ്ലിക്കായിട്ട് ഒരു പെണ്ണിനെ ആക്ഷേപിച്ചിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല.
അയ്യോ ആശ നാണമാനം ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ
പബ്ലിക്കായിട്ട് നിന്ന് ചോദിക്കും,
ഒരു ഞാൻ
വന്നത്.
ഞാൻ പ്രേമിച്ചിരുന്നു, ഞാൻ
ആ അതാ
എന്നിട്ട് പറഞ്ഞില്ലയോ
തേച്ചിരുന്നു, ഞാൻ പ്രേമിച്ചിരുന്നു, ഞാൻ തേച്ചിരുന്നു. എന്താ അന്തസ്സായിട്ടാ പറഞ്ഞത്.
ഉം ആ അന്തസ്സുണ്ടായിട്ട് തന്നെ പറഞ്ഞത്.
ഇത്?
നമ്മുടെ ബന്ധം അറിയാവുന്ന എല്ലാവരും ആ വീഡിയോ കണ്ടു, അറിയാവോ?
ആ ആ അയ്യോ എന്നിട്ട് ആരും ഇങ്ങോട്ട് വന്നില്ലല്ലോ, വേറെ ആരും
എന്നിട്ട്
ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു കുടുംബം കലക്കരുതേ, കുടുംബം കലക്കരുതേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ എനിക്ക് ജീവിതം വേണ്ടേ?
ഈ ബന്ധമുള്ളവരാരും വന്നില്ലല്ലോ. ഇപ്പഴാ ഇപ്പൊ കുടുംബം കലക്കാനല്ലേ വന്നത്?
ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ജീവിതമായോ?
ഇപ്പൊ കലങ്ങണ എന്തിനാ?
ആ അയ്യോ പോയിട്ട് എന്നാ കൊണ്ടുപോ.
എന്റെ കൂടെ അങ്ങ് വിട്ടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അതുകൊണ്ട് രണ്ടുപേരകത്തിരിപ്പുണ്ട്, രണ്ടുപേരെ. ആ ആ പോ.
നിങ്ങൾക്ക് എന്നാണല്ലേ ഇനിയിപ്പൊ ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല, കേറ്റൂലല്ലോ.
ഉം ഏ കേറ്റോന്നാ അതാ പറഞ്ഞത്, എനിക്ക് വേണ്ട, നിങ്ങൾ കൊണ്ടുപോ.
പിന്നെ എന്തിനാ നിക്കണ? നിങ്ങൾ എന്നോട് ആമക്കട താമസിക്കാം.
പക്ഷെ രണ്ടോ രണ്ട് മക്കളുണ്ട്, അവരോടെ കൊണ്ടുപോകണം.
ആ എന്നാ വിളിച്ചിറങ്ങി കൊണ്ടുവാ, ഉള്ളതിലേക്ക് എടുക്കാം നമുക്ക്.
ഏ അയ്യോ നാണോ മാനോ ഇല്ലേ നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ?
അത് കൊള്ളാം. കെട്ടിയാനും തരില്ല, പിള്ളേരെ തരില്ല.
ഏ അതാ നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് മക്കളുണ്ടോ?
നിങ്ങൾ ആദ്യം പറഞ്ഞു മക്കളെ ഉണ്ടെങ്കിൽ കെട്ടിയാനെ കൊണ്ടുപോകാൻ പറഞ്ഞു. ആ എനിക്ക് പിള്ളേരൊന്നുമില്ല.
ഏ ആ അതിന്റെ ചെറുക്കായി കാണുന്നത് മൊത്തം, അതിന്റെ ചെറുക്കായി കാണുന്നത്.
എങ്ങനെ മാറി മാറി പോണേ?
ആ
വല്ല ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ
എടുത്തിട്ട് വാ പോകാം.
അയ്യോ കൊണ്ടുപോവല്ലേ, ഇങ്ങനെ തന്നെ കൊണ്ടുപോ, മേടിച്ചോ പോട്ട്.
എനിക്ക് ഡ്രസ്സൊന്നുമില്ല, ഇപ്പൊ ഇതൊക്കെ തന്നെയാ വേഷം.
നീ വീഡിയോ ഇട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത കൊച്ചാ, നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് മോളെ.
ആ ആ നന്ദിയുണ്ട്, എനിക്ക് നല്ല നന്ദിയുണ്ട്. ഏഹ് ഞങ്ങൾക്ക് ജീവിതം ഇങ്ങനെ ആക്കിയാനേ നല്ല നന്ദിയുണ്ട് എന്ന് എനിക്കറിയോ?
അപ്പൊ ഞാനും
എന്നോട് പറഞ്ഞു ഒരു ഭാര്യയോട് പറയാൻ കൊള്ളുന്നതല്ല.
എന്താ ഭാര്യ എന്നെങ്കിൽ പിന്നെ എന്റെ അടുത്ത് പറഞ്ഞൂടെ?
ഒരു കാര്യം ചെയ്ക്കവാ.
ഏ അയ്യോ അയ്യോ ഇക്ക വരും, ഇക്ക വരും, രണ്ടെണ്ണത്തിനെ ഞാനവിടെ കൊണ്ടിടും.
ഏയ് പെണ്ണുമ്പിള്ള തന്നെ സമ്മതിക്കും. നിങ്ങൾ നടക്കും മനുഷ്യ അങ്ങോട്ട്.
ഞാൻ അങ്ങനെ വരാനാന്ന് നീ ഓടി വന്നിട്ട് വായിക്കവാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയാ.
ആ ഇറങ്ങ.
ആ അത് ശരിക്കും ഡ്രസ്സെല്ലാം എടുത്തിട്ടോ.
അയ്യോ എന്ത് ഡ്രസ് മേടിച്ചു വെച്ചിട്ടുണ്ടോ? അതാ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
വേണ്ട കക്ക ഞാൻ മേടിച്ചാ എന്റെ പൊന്നിരിക്കുന്ന പോരെ.
ഏ അയ്യോ എന്റെ പൊന്നും കൂടെ നാണമില്ലേ നിങ്ങക്ക്?
വായിക്കാ.
അയ്യോ ഇക്ക ഇക്ക ഒന്ന് ഇറങ്ങട്ടെ.
ഞാൻ അങ്ങനെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വരാനെന്ന് നീ പറയുന്നേ?
ആ ഏ ആ
കണ്ടോ ആ ഫേസ് പോയി നിങ്ങൾ കണ്ടോ? ഇപ്പത്തെ ഒരു അതായത് നിങ്ങൾ ആ പ്രശ്നക്കാരി.
ആണ് ആണ് ഞാനാ പ്രശ്നക്കാരി. പൊക്കോ പോ പോ, മക്കളെ കൊണ്ട് പോ, രണ്ടുപേരുണ്ട് പോ.
നിങ്ങളൊന്ന് നിങ്ങളൊന്ന് പോയേ ഇക്കാന്റെ കൂടെ ഇപ്പൊ എന്നാണ് ചേരാ ഞാൻ. മക്കളെ കൊണ്ടുപോകണോ?
ആ അയ്യോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നാണോ മാനല്ലേ ഒരു പെണ്ണുമ്പോൾ നിൽക്കുമ്പോ അങ്ങനെ അടുത്ത നിന്ന് സൊള്ളാൻ.
ചേടാ എന്റെ ഇക്കാനെ എനിക്ക് വന്ന് വിളിക്കണമെങ്കിൽ എന്ത് കേടാ ഇത്?
അയ്യോ എന്തൊരു ഇക്ക നിങ്ങൾ, എന്തൊരു ഇക്ക.
തളച്ചിക്കുന്ന സൂക്കട. ഇവർക്ക് എന്നത്തിന്റെ കേടാ അവർക്ക്. ആ കൈ നിർത്തണം കൊടുക്ക അവർക്ക്, ഒരെണ്ണം കൊടുക്ക.
ആ അയ്യോ അന്നാ ഇക്ക അവരറിയും.
ഇക്കൊരു കാര്യം ചെയ്യാം, എന്നാളും അവർ വീട്ടിൽ കേട്ടില്ല, എല്ലാം തീർന്നിക്ക വരാൻ നോക്കുമ്പോ.
ഒന്ന് അടിച്ച് അടിച്ചു നോക്ക്. ആ അയ്യോ അയ്യോ ആ ഇറങ്ങാം.
എടി നമുക്ക് എങ്ങനെ ഇറങ്ങിയാലോ? ഞാൻ ഇക്കാനെ കൂട്ടുവാ, ഇറങ്ങല്ലേ?
ആ പ്രമാണം വേണോ? ഇവിടുത്തെ ഈ വസ്തുവിന്റെ പ്രമാണം വേണോ?
ബാങ്കില്
ഏ അല്ല അതാ അതും ആ കട കൂടെ തീർക്കുന്ന ഞങ്ങ തീർക്കല്ലേ. എവിടെ പോവാ? അല്ല എവിടെ പോവാ?
ആഹാ
ആ എവിടെ പോവാ?
ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ കാണും ഇച്ചിരി ഇരിക്കാൻ വന്നത്.
നിങ്ങൾ പോവാൻ നോക്ക്, വന്ന വഴി പോവാൻ നോക്ക്.
ഞാൻ പോയി ഇക്കാനെ കൊണ്ടേ പോകുള്ളൂ.
അയ്യോ അയ്യോ ഇക്കനം കൊണ്ട് പോന്നേനൊന്ന് കാണട്ട്. അതുകൊണ്ട് രണ്ടുപേരുണ്ട്, അവരെ കൂടെ കൊണ്ട് പോ.
പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. വണ്ടി വരും, ഇക്കാന്റെ കൂടെ വരും.
ആ ആ ആ വരും, ഇക്ക വരും.
വരില്ലക്കാ
ഇക്ക ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി നോക്കട്ടെ.
എന്നാ പറഞ്ഞേ,
കയ്യിന്ന് വിട്, നിങ്ങൾ വിട്.
വിട്, നീ വിട്.
നിങ്ങ ഇല്ല നിങ്ങൾ ആ ആൾക്കാര് കാണട്ടെ, ആൾക്കാര് കാണട്ടെ.
ആരെങ്കിലും ആൾക്കാരൊക്കെ നിന്ന് നോക്കുന്നു. ഇനി ഇവിടെ നിന്നിട്ട്
ആ എന്നെ എന്റെ രണ്ട് കൊച്ചുങ്ങളായിട്ട് നിങ്ങൾ പോവോ? നിങ്ങൾ പോവോ? ഏ ഏ വരൂല.
എന്റെ കൂടെ വരും. ആ ഇതിന്നത് അതൊക്കെ ഞാൻ കൊണ്ടുപോകും.
എന്റെ കെട്ടിയനെ എനിക്ക് വരത്തില്ല. ആ എന്റെ രണ്ട് കൊച്ചുങ്ങളായിട്ട് വരത്തില്ല നിങ്ങൾ കൂടെ.
ആ അങ്ങോട്ട് ഇട്ടിട്ട് വായക്ക.
പോവോ നിങ്ങള്? ഏ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പോവൂല.
ഇനിയിപ്പോ ഇവിടെ എന്താ
എന്നെ എന്റെ രണ്ട് കൊച്ചുങ്ങളിട്ട് നിങ്ങൾ പോവൂല, നിങ്ങൾ പോവത്തില്ല. നിങ്ങളൊന്ന് പോയി നോക്ക്. നാണമുണ്ടോ നിങ്ങക്ക്?
എനിക്ക് നാണമില്ല.
ഏ ആ നാണമില്ലെന്ന് എനിക്ക് തോന്നി.
ഞാൻ എന്റെ ഇക്കാനെ തേടി വന്നിട്ട് എനിക്ക് എന്തിനാ നാണം അല്ലേ?
ആ നിങ്ങൾക്ക് നാണമില്ലെന്ന് എനിക്ക് തോന്നി.
എനിക്ക് നാണമൊന്നുമില്ല.
നിങ്ങൾ പോവൂല.
നമുക്ക് എന്തിനാ നാണം?
ആ രണ്ട് കൊച്ചുങ്ങളിട്ട് പോവോ നിങ്ങള്? നിങ്ങൾ പോവത്തില്ല.
ആ, എന്തിനിത് നിക്കുന്ന കൈയും കെട്ടി ഒരു കുടുംബം തൊലച്ചിട്ട് വന്ന്.
ഛേ, ഇതെന്ത് കഷ്ടം.
ആ അയ്യോ
എന്റെ ഇക്കാനെ എനിക്ക് കാണാൻ വന്നു
നീ വിട്.
നിന്റെ ഇക്ക.
വാക്കാ.
ആ വായിക്ക. ആ നിങ്ങൾ പോവൂല. ആ ആ ഇല്ല ഇല്ല ആ ഇല്ല ഇല്ല
എല്ലാവരും അറിഞ്ഞ് ഇനിയിപ്പൊ എപ്പോഴും ഇങ്ങനെ ഓരോ വകുത്തും വാക്കും വഴക്കും ഒക്കെ ആയിട്ടിരിക്കും.
ഇതെന്ത് ഇവരെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണോ?
നിങ്ങൾ ആ
ഇല്ല പോവൂല, ഇല്ല പോവൂല. നിങ്ങൾ വാക്കാ പോക, വണ്ടി ദേ മുകളിൽ വന്ന് കിടക്കോ.
ആ വായിക്ക. ആ ആ വെറ്റിലാര് ഞാൻ അറിയും.
ഉം, ഇക്ക വാ.
ആ ആ ഇക്ക വന്നത് തന്നെ, ഇക്ക വന്നത് തന്നെ.
കണ്ടോ, ഇക്കാക്ക് വരാൻ മനസ്സുണ്ട്. നിങ്ങൾ വിട്ടാലല്ലേ എന്റെ ഇക്ക വരുവുള്ളൂ.
ആ എന്നെ രണ്ട് കൊച്ചുങ്ങളെ ഇട്ടിട്ട് ഇക്ക വരുന്നു, ഞാൻ കാണിട്ട്.
ഇക്ക ഇങ്ങ് വന്നേ.
ആ നിങ്ങൾ മാറി എന്ത് വിട്.
ഈ പെണ്ണുമ്പിള്ള അവരെ മുമ്പിൽ തള്ളി എടുക്കാം. അങ്ങ് മാറ് തള്ള.
ആ ആ ആ കള്ളക്കണ്ണീര്.
സെന്റിമെന്റ്സ് കണ്ണ് കള്ളക്കണ്ണീരാട്ടോ. ഈ കണ്ണീരിലൊന്നും വീഴല്ലേ പൊന്നെ.
ആ പിന്നെ ആ പൊന്ന്, നിന്റെ ആരുടെ പൊന്ന്?
എന്റെ പൊന്നെ, ഈ കണ്ണീരിലൊന്നും വീഴല്ലേ എന്റെ പൊന്ന്, എന്റെ നാട്ടുകാരുടെ പൊന്നാണ്.
നിന്റെ പൊന്ന്.
ഏ ആ ഇത്രയും നാളും ജീവിച്ചതിനല്ലേ ഇവിടെ ഇപ്പൊ ഇപ്പൊ എന്താ ഇവിടെ ഒരു കഥയുമില്ല.
ഇത്ര നാൾ എന്റെ കൂടെ ജീവിച്ചത്? ഏ ആ ഇല്ല, ഇത്രയും നാൾ എന്റെ കൂടെ ജീവിച്ച്.
ഏഹ് എന്ന് പറഞ്ഞ പറഞ്ഞ് ഞാൻ ചെയ്യാൻ ജീവിക്കാൻ
ആ ആ
ഇത്ര നാള് ജീവിച്ചിനി,
ആ ആ
തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ.
ഇനി ബാക്കി എന്റെ കൂടെ.
ഇല്ല, എന്നെ ഇത്രയും നാൾ എന്നോട് ജീവിച്ചിട്ട് ഒരു സുന്ദരിയെ കണ്ടപ്പോ അവളെ കൂടെ പോവാൻ നോക്കുന്നത് നിങ്ങള്.
സുന്ദരിയെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ സുന്ദരമൊക്കെ നമ്മളെ
ആ ഇല്ല ഇല്ല, ഞാൻ വിടത്തില്ല, ഞാൻ വിടത്തില്ല നിങ്ങളെ. എന്നെ എന്റെ കൊച്ചുങ്ങളെ ഇട്ടിട്ട് എങ്ങും പോകാൻ നിങ്ങളെ വിടത്തില്ല.
ഇതുപോലെ അൻഷ വിളിച്ചിട്ട് ഒന്ന് പറ്റിക്കണമെന്നൊക്കെ
എന്റെ
അയ്യോ എന്റെ പൊന്നെ,
പറഞ്ഞതിന്റെ പേരിൽ ഏ
പൊന്നേ, ഇത്ത എന്റെ ദേ കൈയൊക്കെ നോക്ക്, വളയൊക്കെ പൊട്ടിച്ചെടി.
ഒന്ന് പറ്റിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എന്നാ പിന്നെ പോരെന്നും പറഞ്ഞ് ഇവരെ വിളിച്ചു.
എന്റെ പൊന്നിത്താ, ഞാനിത്തടക്കാനെ കണ്ടിട്ട് പോലുമില്ല.
അങ്ങനെ വന്നതാ. പിന്നെ അല്ല അല്ല ഇച്ചിരി നേരം കൂടെ ആവുമ്പോഴേ ഇച്ചിരി ഇറുവയൊക്കെ ചെയ്തത്. കാരണം പണ്ടേ വി പി ഉള്ളതാ, വി പി ഉള്ളതും കരച്ചിലും ഒക്കെയാ.
ഓ അയ്യോ അയ്യോ.
മാത്രമല്ല എന്റെ ലിസ്റ്റിൽ ഇല്ലാത്തൊരു കാമുകിയാ ഇപ്പൊ വന്നേക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഞെട്ടി പറയാത്തുള്ളത് അല്ല, ഉള്ളതും
അപ്പൊ കൊറേ ലിസ്റ്റ് ഉണ്ട്, കൊറേ
കൊറേ ഉണ്ട്.
ബാക്കി അതായത്
ഉണ്ടല്ലേ?
ഏ,
ഉം ഉം
കുറെ കൂട്ടുകാർ കുറെ കൂട്ടുകാരും
ആ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ.
അത് എല്ലാ കാര്യവും എന്നിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഇതായപ്പോഴത്തേനിക്കേ ഒരുപാട് ഇതായി പോയി.
കാര്യമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാ. ആ അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട്
അപ്പൊ ഈ കാമുകിയുടെ കാര്യം മാത്രം പറഞ്ഞില്ല.
ഓ, ഇത്ത ഭയങ്കരമായിട്ട് അങ്ങ് വേർത്ത് ടെൻഷനായി.
പറഞ്ഞിട്ടില്ല.
സോറി എന്റെ പൊന്നു തയ്ക്കാനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഞങ്ങളൊരു prank ആക്കി.
അതല്ല, എല്ലാ കാര്യങ്ങളും എന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇപ്പൊ ലാസ്റ്റ് ഘട്ടത്തിൽ വീട്ടിൽ ഒരാൾ വരുമ്പോഴത്തേനിക്കേ ആർക്കാരും ഇതാവും, പിന്നെ സങ്കടമായി.
സങ്കടമായി.
ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ.
അപ്പൊ ഇവരുടെ സ്നേഹബന്ധം നിങ്ങൾ കണ്ടല്ലോ. prank അല്ല, എന്ത് ചെയ്താലും ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും നമുക്ക് തകർക്കാൻ പറ്റില്ല. ഇക്ക ഇങ്ങനെ ഇത്താക്കൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വന്ന് ചെയ്തെങ്കിലും എന്റെ പൊന്നിത്ത ഇത്രയും വിചാരിച്ചില്ല. അയ്യോ, ഞാൻ ചില സീനൊക്കെ ചെയ്തപ്പോൾ വല്ലാതെ ടെൻഷനായി പോയി. ഞാനും പുറത്ത് കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ് ഇത്രയും നേരം നമുക്ക് സന്തോഷമായിട്ടൊരു prank ചെയ്യാൻ കൂട്ടുന്നത് ഇക്കാക്ക് വേണ്ടി ഇത്താക്ക് വേണ്ടി നമുക്കൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പൊ എന്നാ സന്തോഷമായിട്ടങ്ങ് വാങ്ങിക്കോ.
Thank you.
You are welcome. ഇതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും prank ചെയ്യാനുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ, പരസ്യങ്ങളുണ്ടോ, എല്ലാത്തിനും നിങ്ങൾ വില്ലേജ് മീഡിയയെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം റസിയ ഗുലാൻ. ടാറ്റാ.